ഉണ്ണിയോ? ക്രിസ്മസും ന്യൂ ഇയറും അല്ലായിരുന്നോടി? അവിടെ തുടങ്ങി ഒഴിക്കൽ പ്രക്രിയ തുടങ്ങി. സൈറൺ കേട്ട്. എന്തുവാടാ, വാൾപ്പയറ്റ് കഴിഞ്ഞോ?
വാൾപ്പയത്തല്ല, പൂഴിക്കിടക്കം നോക്കി നിൽക്കാതെ ഈ വാളിന്റെ മോളി പൂഴി വാരി അങ്ങ് വെതറ്.
ഊഴി വാരി അങ്ങ് വരര്. ഏത് സാധനമാടാ അടിച്ചത്?
കിട്ടിയെല്ലാം അടിച്ച്.
എന്നാ അവിടെ കിടന്ന് ഏ. എന്താടാ മുഖത്തൊരു നീര്?
പട്ടിയിട്ട് ഓടിച്ചതാ.
ഇത് പട്ടിയൊന്നുമല്ല, എങ്ങോട്ട് മാട്ട സാധനം അടിച്ച് മറിഞ്ഞങ്ങ് വീഴും. എന്നിട്ട് പട്ടിയെ പിടിച്ചാ മതിയല്ലോ. ഡിസംബറിലെ സാലറി എന്തിയേ? സാലറി വേണ്ട ഒഴുകുന്നു. എന്നാലും നീ ഏത് ബ്രാൻഡാ അടിച്ചത്?
മിക്സാ, മിക്സി അടിച്ച്.
പെറ്റ അമ്മയെ മറന്നാലും അടിച്ച ബ്രാൻഡ് മറക്കരുതെന്നാ.
ഇല്ലമ്മേ, ഇനി മറക്കത്തില്ല, എഴുതിയിട്ടോളാം.
വന്ന വഴി മറന്നാലും അടിച്ച ബ്രാൻഡ് മറക്കരുതെന്നും ഉണ്ട്.
ബ്രാൻഡ് മറന്നടിച്ച വാള് വെച്ചിരിക്കാന്നല്ലയോ?
ഇങ്ങനെ വെള്ളം അടിക്കല്ലേടാ.
മതി. ഈ നാടിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഞങ്ങൾ എടുക്കുന്ന പ്രഷർ, സ്ട്രെസ്, ഞങ്ങൾ കുടിച്ചില്ലെങ്കിൽ ആര് ഈ നാട്ടിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരും?
അടിച്ച കെട്ടുവിടാതിരിക്കാൻ മൂത്രം പോലും ഒഴിക്കാത്തവനെ ഇപ്പം നേട്ടെ. ഏത് സാധനമാ അടിച്ചത്? ഡിസംബറിലെ സാലറി എന്തിയെ? ന്യൂ ഇയറിന് എന്തുവാ പരിപാടി? എല്ലാത്തിനും ഒരു ഉത്തരം.
ഒന്ന് തിരുമമ്മേ.
നാടിന്റെ സന്തുലനാവസ്ഥയ്ക്ക് വേണ്ടിയല്ലേ, തന്നെ അങ്ങ് തിരുമിക്കും. ഓക്കാനിക്കുന്നല്ല, ഒന്നും കാണുന്നില്ലല്ലോ.
കഷ്ടപ്പെട്ടടിച്ചേ പോയിരിക്കാൻ തൊണ്ടയ്ക്ക് പുട്ടിന്റെ ചില്ല വെച്ച് അടച്ചേക്കുവാ.